ശുദ്ധി പഞ്ചകം ശുദ്ധി പ്യൂരിറ്റി എന്നാണ് ശുദ്ധി എന്ന വാക്കിൻ്റെ സാനിറ്റി എന്നും പറയും തൃതീയ സർഗത്തിൽ വരുന്നതാണ് ശുദ്ധി പഞ്ചകം ശുദ്ധി പഞ്ചകം ശൃണുധമുദ്ധി തൽപരാഹ അധ അധ അനന്തരം ഇനി സംക്ഷേപാത് ചുരുക്കത്തിൽ സംക്ഷേപിച്ചുകൊണ്ട് ശുദ്ധിപഞ്ചകം ശുദ്ധിയെ സംബന്ധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ അടങ്ങിയ പഞ്ചകത്തെ സംപ്രവക്ഷ്യാമി വ്യക്തമായിട്ട് പറയാം ശുദ്ധിതത്പരാഹ ശുദ്ധിയുടെ കാര്യത്തിൽ താൽപര്യമുള്ളവരായ നിങ്ങൾക്ക് ക്രമശ ക്രമപ്രകാരം അവധാനേന ശ്രദ്ധയോടുകൂടിയിട്ട് ശുദ്ധം കേട്ടാലും ശുദ്ധിയിൽ താല്പര്യമുള്ളവരായ നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ പറയുന്നത് കേൾക്കണം സംശുദ്ധ ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ സംശുദ്ധിയാണ് ഒരു പക്ഷേ സമൂഹത്തിന് മാതൃകയായിരിക്കുന്നത് കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കും മാതൃകയായിരിക്കുന്നത് സംശുദ്ധമായ ഒരു ജീവിതത്തെ മറ്റുള്ളവർക്ക് നോക്കിക്കണ്ട് അനുകരിക്കുവാനും കഴിയും കാരണം നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് പലപ്പോഴും നല്ല മാതൃകകളുടെ അഭാവം ഉണ്ട് അതുകൊണ്ടാണ് സമൂഹത്തിന് ഒരു നേതൃത്വമില്ലാതെ തന്നെ പോകുന്നത് രാഷ്ട്രീയത്തിലോ ആധ്യാത്മികതയിലോ മതരംഗത്തോ സംശുദ്ധമായ വ്യക്തികളുടെ അഭാവം ഒരു സമൂഹത്തിൻ്റെ അന്തരസ്ഥമായ ശൂന്യതയെയാണ് വിളിച്ചോതുന്നത് ഒരു പക്ഷേ ഈ കാലഘട്ടം അത്തരത്തിൽ സംശുദ്ധമായ മാതൃകകളുടെ അഭാവമുള്ള ഒരു കാലഘട്ടമാണ് നമുക്കറിയാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഒട്ടേറെ നേതാക്കന്മാരെ നമുക്ക് ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അവരെല്ലാവരും തന്നെ അവർ വിശ്വസിച്ചിരുന്ന ആദർശത്തിൽ നൂറ് ശതമാനം കമ്മിറ്റഡായിരുന്നു ഇന്ന് ശുദ്ധി എന്നത് അത്ര അനിവാര്യമായ ഒരു കാര്യമല്ലാത്തതുപോലെ സമൂഹം സമ്പത്തിൻ്റെ പിന്നാലെ പാഞ്ഞു പോകുന്നത് കൊണ്ട് വിശുദ്ധമായ ജീവിതത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത് പ്രത്യേകിച്ചും രാഷ്ട്രീയ രംഗത്തൊക്കെ ധനം ആർജിക്കുക ധനം സമ്പാദിക്കുക നീതി രഹിതമായിട്ട് ചെയ്തു കൊടുക്കുക അതൊക്കെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അപ്പൊ യഥാർത്ഥത്തിൽ ഗുരു ഉദ്ദേശിച്ച ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ വ്യക്തിശുദ്ധിയും ബാഹ്യശുദ്ധിയും സമൂഹ ശുദ്ധിയും ഗാർഹിക ശുദ്ധിയും ഒക്കെ ആ നല്ല ഒരു സൊസൈറ്റിയുടെ സമൂഹത്തിൻ്റെ അടക്കമായിട്ട് വരണം അതുകൊണ്ട് നമുക്ക് ഈ ശുദ്ധിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം എങ്ങനെ ഒരു ജീവിതം കൂടുതൽ വിശുദ്ധമാക്കിയെടുക്കാം നമുക്കത് എങ്ങനെ കഴിയും ഇത് ശരിക്കും ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കൂടിയാണത് വ്യക്തിഗതമായ ജീവിതത്തെ മലിന വിമുക്തമാക്കിയിട്ട് തീർക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റാണ് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ പൂർവിക വാസനകൾ ചെലുത്തുന്ന സ്വാധീനം വളരെ അധികമാണ് നമ്മളുടെ നിയന്ത്രണത്തിന് പോലും പിടിതരാത്ത വിധത്തിൽ ചില പ്രേരണകൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട് ധർമ്മവഞ്ചകം ചർച്ച ചെയ്തപ്പോൾ അത് പറഞ്ഞതാണ് ഉപദ്രവിക്കാനുള്ള വാസന മറ്റ് ജീവികൾ കൊന്നു തിന്നാനുള്ള വാസന കള്ളം പറയാനുള്ള വാസന മോഷ്ടിക്കാനുള്ള വാസന ഇതൊക്കെ പൂർവജന്മാർജിതമായിട്ട് നമ്മുടെ മനസ്സിലിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട് അതൊക്കെ നമ്മളിലെ അശുദ്ധ മലിന പദാർത്ഥങ്ങളായിട്ട് വാസനകളായിട്ടിരിക്കുന്നു അപ്പൊ ദുർവാസനകളെ സംശുദ്ധീകരിക്കേണ്ടത് ഓരോ ജീവന്റെയും അന്തരസ്ഥമായ ഉത്തരവാദിത്തമാണ് ഓരോ ജീവനും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോഴാണ് ആ ജീവൻ വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത് നേടിയിട്ടുള്ളൂ വ്യക്തിഗതമായിരിക്കുന്ന ദുർവാസനകളെ സംശുദ്ധീകരിച്ച് സദ്വാസനകൾ അങ്ങോട്ട് നിക്ഷേപിക്കണം അതുകൊണ്ട് നമുക്ക് എന്താണ് ശുദ്ധി വഞ്ചകത്തിൽ ഗുരു പറയുന്നത് എന്ന് നോക്കാം ഏതാണ് അഞ്ച് തരത്തിലുള്ള ശുദ്ധി നമ്മൾ വരുത്തേണ്ടതായിട്ടുള്ളത് സംശുദ്ധി സംക്ഷേപാത് സംക്ഷിപ്തമായിട്ട് മർത്യവർഗസ് മനുഷ്യവർഗത്തിന് കായവാക്ച്ഛേദസാം കായം എന്ന് പറഞ്ഞാൽ ശരീരം വാക്ക് എന്ന് പറഞ്ഞാൽ വാക്ക് ഛേതസ് എന്ന് പറഞ്ഞാൽ മനസ്സ് ഇവയുടെ ശുദ്ധി ശുചിത്വം വേണം ശരീരം വാക്ക് മനസ്സ് അപ്പൊ ശരീരം പ്യൂരിഫൈ ചെയ്യണം ലാംഗ്വേജ് ഭാഷ പ്യൂരിഫൈ ചെയ്യണം മനസ്സ് പ്യൂരിഫൈ ചെയ്യണം ഇത് മൂന്നും ചേർത്ത് ത്രികരണങ്ങൾ എന്ന് പറയും നമ്മുടെ ത്രികരണങ്ങളും ശുദ്ധമാക്കണം അതുകൂടാതെ ഇന്ദ്രിയാണാം ഗൃഹസ്യജ ഇന്ദ്രിയങ്ങളുടെയും ഗൃഹത്തിൻ്റെയും ശുദ്ധി കൊണ്ടുവരണം അപ്പോൾ ത്രികരണങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും ഗൃഹത്തിൻ്റെയും ശുദ്ധിയാണ് എടുത്തു പറയുന്നത് ഏതാഹ പഞ്ച ശുദ്ധയ ഇവ അഞ്ചും ശുദ്ധികളെന്ന് സ്മൃതാഹ സ്മരിക്കപ്പെട്ടിരിക്കുന്നു അഞ്ച് തരത്തിലുള്ള ശുദ്ധി ഏതൊക്കെയാണ് കായശുദ്ധി വാക് ി മനഃശുദ്ധി ഇന്ദ്രിയശുദ്ധി ഗൃഹശുദ്ധി ഓർത്തിരിക്കണം നമ്മൾ ഓരോ സന്ദർഭത്തിലും നല്ല ഓർമ്മ വേണം മൂന്ന് കരണങ്ങൾ നമുക്കുണ്ട് അത് പെട്ടെന്ന് ഓർമ്മയിൽ വരണം ശരീരം എന്ന കരണം വാക്കെന്ന കരണം മനസ്സ് എന്ന കരണം പിന്നെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾ കർമ്മേന്ദ്രിയങ്ങൾ എന്നും ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നും രണ്ടു വിധമുണ്ട് കർമ്മേന്ദ്രിയങ്ങൾ കർമ്മം ചെയ്യുവാനും ജ്ഞാനേന്ദ്രിയങ്ങൾ പ്രപഞ്ചത്തിൽ നിന്ന് അറിവിനെ സ്വാംശീകരിക്കുവാനുമുള്ളതാണ് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്നാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഗൃഹം എന്നത് വീട് മാത്രമായിട്ട് നമ്മൾ കരുതേണ്ട നമ്മുടെ ചുറ്റുമുള്ള പരിസരത്തെ മുഴുവനും അത് എടുക്കണം നമ്മൾ എവിടെ ജീവിക്കുന്നുവോ അതിൻ്റെ ബാഹ്യ പരിസരങ്ങളൊക്കെ ഗൃഹം തന്നെയാണ് ഗൃഹശുദ്ധിക്ക് നമ്മൾ എവിടെ ജീവിക്കുന്നു അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ ശുദ്ധമായിരിക്കണം അപ്പോൾ വീടും വീടിന് ചുറ്റുപാടും പരിസരവും ഒക്കെ ശുദ്ധമാക്കി വയ്ക്കണം അതാണ് അഞ്ച് തരത്തിലുള്ള ശുദ്ധികളായിട്ട് ഗുരു എടുത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ പ്രത്യേകിച്ചും ഗുരുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു ജനത മുഴുവനും വേണ്ട വിധത്തിൽ ശുദ്ധിയെ പരിപാലിക്കാൻ കഴിയാതെ ജീവിച്ചു പോന്നിരുന്നവരായിരുന്നു ബാഹ്യശുദ്ധിയും ആന്തരിക ശുദ്ധിയും കുറഞ്ഞു പോകുമ്പോൾ തന്നെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും വർദ്ധിക്കും ഗുരു ആ കാലഘട്ടത്തിലെ ഡൗൺ ട്രോഡൻ എന്ന് പറയപ്പെട്ടിരുന്ന ജനതയെ വ്യക്തിത്വ ശുദ്ധിയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ പേഴ്സണാലിറ്റി വ്യക്തിത്വം വളരെ അധികം അഭിവൃദ്ധിപ്പെടുത്തി ഇന്ന് നമുക്കറിയാം നമ്മളുടെ വീടുകളൊക്കെ മുമ്പത്തേക്കാളും നല്ല ഒരു ക്ലീൻലിനെസ്സും അടുക്കും മുറയൊക്കെ ഉണ്ട് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ അകം തന്നെ നമ്മൾ പണ്ടത്തെ പോലെയല്ല ടൈൽസൊക്കെ എടുത്ത് ഇട്ട് നല്ല വണ്ണം വൃത്തിയാക്കി വെച്ചിരിക്കും പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നും നമ്മൾ ആർജിച്ചിട്ടുള്ള ടോയ്ലറ്റ് പോലുള്ളതൊക്കെ കുറച്ചും കൂടി മുമ്പത്തെ പോലെയല്ല അതൊക്കെ നമുക്ക് ശുദ്ധമാക്കി വയ്ക്കാൻ കഴിയുന്നുണ്ട് എന്നും ക്ലീൻ ചെയ്യാനും നല്ലവണ്ണം ഇല്ലാത്ത വിധത്തിൽ സൂക്ഷിക്കാനൊക്കെ നമുക്ക് കഴിയുന്നുണ്ട് അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അടുക്കള എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം ഓരോ പാത്രങ്ങളും ഉപയോഗിച്ചതിന് ശേഷം എവിടെ വെക്കണം അവിടെ അടുക്കളയിൽ ഉപയോഗിച്ച് അതിനു ശേഷം വരുന്ന വേസ്റ്റുകൾ എവിടെ റിമൂവ് ചെയ്യണം ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള വേസ്റ്റുകൾ എവിടെ ബയോഡീഗ്രേഡബിൾ അല്ലാത്ത വേസ്റ്റുകൾ എങ്ങനെ ഉപയോഗിക്കണം ഇതൊക്കെ നമ്മൾ കുറേയും കൂടി എഡ്യൂക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ആധുനിക കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ മുമ്പൊന്നും മനുഷ്യൻ അത്രമാത്രം ഈ ആന്തരിക ബാഹ്യശുദ്ധിയെക്കുറിച്ച് ബോധവാനായിരുന്നില്ല കുളിക്കുന്നത് പോലെ അപൂർവമായിരുന്നു ഇന്ന് നമുക്ക് ഈ ചൂടുകാലത്ത് പ്രത്യേകിച്ചും രാവിലെയും വൈകിട്ടും സ്നാനം അത്യന്താപേക്ഷിതമാണ് അപ്പോൾ കുളി എന്നത് പരിഷ്കൃത ജീവിതത്തിന്റെ ഭാഗമാണ് സംസ്കൃത ജീവിതത്തിന്റെയും ഭാഗമാണ് കുളിക്കാത്ത വ്യക്തികളെ പണ്ടുകാലത്ത് നമുക്ക് കാണാമായിരുന്നു മാസത്തിൽ പോലും കുളിക്കുകയില്ല അങ്ങനെ വരികയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കും ഒരാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ തൊട്ടത് കൂടായ്മയും ചീണ്ടിക്കൂടായ്മയും ഒക്കെ വന്നതെന്ന് നല്ലവണ്ണം ഗുരു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് വ്യക്തിഗത ശുദ്ധിക്കും ഗൃഹശുദ്ധിക്കും പരിസരശുദ്ധിക്കുമൊക്കെ വേണ്ടിയിട്ട് ഗുരു സാമാന്യ ജനങ്ങളെ ബോധവൽക്കരിക്കുകയായിരുന്നു ആ ബോധവൽക്കരണം എന്ന് വളരെ മുന്നോട്ട് പോയിരിക്കുന്നു അപ്പൊ അതുകൊണ്ട് ഇനിയും നമുക്ക് ഈ ശുദ്ധിയുടെ തലത്തിൽ ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് എന്തൊക്കെയാണെന്ന് അറിയണം ശുചിത്വം എന്തൊക്കെയാണ് ഗുരു പറയുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദേഹശുദ്ധിയാണ് അത് രണ്ട് ശ്ലോകങ്ങളിലായിട്ടാണ് ദേഹശുദ്ധിയെക്കുറിച്ച് ഗുരു സംസാരിക്കുന്നത്